ഹായ്, ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ഒരു ഡോർ മാറ്റാണ്. അതിന് ആദ്യം ഞാൻ പേപ്പറിൽ ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വെച്ച് ക്ലോത്തിൽ കട്ട് ചെയ്തെടുത്തു. ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തു നോക്കണം ലീഫിൻ്റെ ഷേപ്പ്. കുറച്ച് ക്ലോത്തുകൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചതുരത്തിൽ. അളവ് നാല്, വീതി നീളമൊക്കെ നാലിഞ്ച്. ചെറുതായിരിക്കുന്നതായിരിക്കും നല്ല ഭംഗിയുണ്ടാവുക, പൂക്കൾ ഉണ്ടാക്കാനാണ്. അത് വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കുകയാണ്. മാല പോലെ സ്റ്റിച്ച് ചെയ്ത് ആദ്യം വെക്കും, എന്നിട്ടാണ് അതിൽ അടിച്ചത്. ഓരോന്നോരോന്ന് അങ്ങനെ വെക്കാം. ഞാൻ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാണിച്ചത്. നമുക്കിഷ്ടമുള്ള രീതിക്ക് ഇത് വെക്കാം. ആദ്യം ക്ലോത്ത് കട്ട് ചെയ്ത് വെക്കണം. അങ്ങനെ രണ്ട് മൂലകളും മടക്കി സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, എന്നാലേ നിൽക്കുള്ളൂ. അങ്ങനെ ഞാൻ കുറേ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു മാല പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പല കളറിലും ആണെങ്കിലും ഒന്നുകൂടി ഭംഗിയുണ്ടാവും. ആദ്യം ആ ലൈനുകൾ വരട്ട ഭാഗങ്ങൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് വെക്കുക ലീഫിൻ്റെ. പിന്നീട് ഉള്ളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് കളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ചെറുത് ചെറു ചെറുതുകളായിട്ട് വെക്കുന്നതായിരിക്കും നല്ല ഭംഗിയുണ്ടാവുക. നല്ല സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഫോട്ടോ ആണിത്. നല്ല ഭംഗിയുണ്ട് തോന്നുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. ഇത് ബാക്ക് വശമാണ്. ബാക്ക് വശം കവർ ചെയ്യണമെങ്കിൽ കവർ ചെയ്യുക, ഞാൻ കവർ ചെയ്തിട്ടൊന്നുമില്ല. ഇതന്നെ കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്. കോട്ടണിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അടിയിൽ കോട്ടൺ വരുന്ന രീതിക്ക്. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.